നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ JP ഹരികുമാറിന് കെട്ടിവെക്കാനുള്ള തുക CITU തൊഴിലാളികൾ നൽകുന്നതിന്റെ തത്സമയ ദൃശ്യത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം.
ഇവിടെ ഹെഡ് ലോഡൻ CITUവിന്റെ പാറക്കോഴ തൊഴിലാളി യൂണിയൻ നൽകുന്ന 9-ാം വാർഡിൽ മത്സരിക്കുന്ന സഹോ JP ഹരികുമാറിന് കെട്ടിവെക്കാനുള്ള പൈസ ഇവിടുത്തെ തൊഴിലാളികൾ നൽകാനായി തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇതിന്റെ കൺവീനർ സഹോ സജീവിനെ ക്ഷണിച്ചുള്ളൂ.
സഖാക്കളെ, സഹോദരങ്ങളെ, പ്രിയമുള്ളവരെ, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ണങ്കോട് വാർഡിൽ നിന്നും ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. അപ്പോൾ നാളെയാണ് നമ്മുടെ നോമിനേഷൻ കൊടുക്കാൻ പാർട്ടി LDFും കൂടി തീരുമാനിച്ചിരിക്കുന്നത്. നാളെ 11 മണിക്ക് നമ്മുടെ പാർട്ടി ഓഫീസിൽ നിന്ന് പ്രകടനമായി നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ പോയി നോമിനേഷൻ കൊടുക്കുകയാണ്. നോമിനേഷൻ കൊടുത്തതിന് ശേഷം ഉള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ മുന്നണിയെ വിജയിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാവിധ പ്രവർത്തനങ്ങളും സഹായങ്ങളും നിങ്ങളിൽ ഉണ്ടാവുമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ വാർഡിൽ സ്ഥാനാർത്ഥിയായി വരുന്നതിന് മുമ്പും ഈ വാർഡ് എനിക്ക് പരിചിതമാണ്. ഒത്തിരി പരിപാടികൾക്ക് ഞാൻ ഈ വാർഡിൽ വന്നിട്ടുണ്ട്. പാർട്ടി പരിപാടികൾക്കായാലും ഫണ്ട് പിരിക്കുന്നതിനായാലും മറ്റ് ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്കായാലും കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയിലൂടെയെല്ലാം ഞാൻ ഈ വാർഡിൽ വന്ന് ഈ വാർഡിൽ എനിക്ക് നല്ല പരിചയമുള്ള ഒരാളാണ് ഞാൻ ഈ വാർഡിൽ. ഈ ഒരു 2000-2005 Chadayamangalam ഗ്രാമപഞ്ചായത്തിൽ അന്നത്തെ ടൗൺ വാർഡിൽ നിന്ന് വിജയിച്ച മെമ്പറായ ആളുമാണ് ഞാൻ. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സുഖദുഃഖങ്ങളിൽ നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഒരാളായി കാണുമെന്നുള്ള ഉറപ്പ് ഞാനിപ്പോൾ നിങ്ങൾക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എന്ത് ആവശ്യങ്ങൾക്കും ഏത് സമയത്തും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാം. നിങ്ങളോടൊപ്പം ഞാൻ എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വിജയത്തിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും വോട്ട് ചെയ്തും വോട്ട് ഇലക്ഷൻ പ്രവർത്തനങ്ങളിലും നല്ല രീതിയിൽ പങ്കാളിത്തം വഹിച്ച് എന്നെ വിജയിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾ നടത്തണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് നാളെ കെട്ടിവെക്കുന്നതിനാവശ്യമായ തുക നൽകിയ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു, അഭിവാദ്യം അർപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
വിജയിപ്പിക്കും, വിജയിപ്പിക്കും, JP ഹരികുമാറിനെ വിജയിപ്പിക്കും, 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 JP ഹരികുമാറിനെ വിജയിപ്പിക്കും. കണ്ണങ്കോടിൻ സാരഥിയായി, കണ്ണങ്കോടിൻ സാരഥിയായി, J P Harikumar, J P Harikumar, J P Harikumar, J P Harikumar. ചുറ്റിക അരിവാൾ നക്ഷത്രം, ചുറ്റിക അരിവാൾ നക്ഷത്രം. അതാണ് ഈ അടയാളം, അതാണ് ഈ അടയാളം. ഇൻകുലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്. വീണ്ടും വീണ്ടും LDF, വീണ്ടും വീണ്ടും LDF. Inquilab സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഇടതുമുന്നണി സിന്ദാബാദ്. വിജയിപ്പിക്കും, വിജയിപ്പിക്കും, ജെ പി ഹരികുമാറിനെ വിജയിപ്പിക്കും. കണ്ണങ്കോടിൻ സാരഥിയായി J P Harikumar, J P Harikumar, J P ഹരികുമാറിനെ വിജയിപ്പിക്കും. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
മുഴുവൻ തൊഴിലാളികളും നാളെ 11 മണിക്ക് പാർട്ടി ഓഫീസ് വരെയും നമ്മുടെ സ്ഥാനാർത്ഥികളുടെ കൂടെ പോയി പഞ്ചായത്തിൽ നോമിനേഷൻ കൊടുക്കുന്നതിന് ഈ കൂട്ടിലുള്ള മുഴുവൻ സഹാക്കളും അവിടെ കുടുംബാംഗങ്ങളും നാളെ 11 മണിക്ക് പാർട്ടി ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്.
ഈ അവസരത്തിൽ LC secretary Shri ജയകുമാറിന്റെ പ്രതികരണം പ്രേക്ഷകരിലേക്ക് എത്തുന്നു. ശ്രീ
ഞാൻ ഒരു ഫോട്ടോ എടുത്തിട്ട് വരട്ടെ.
ജയകുമാർ, എന്താണ് താങ്കൾക്ക് ഈ വാർഡിലെ വിജയ സാധ്യതകളെ കുറിച്ച് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജെ.പി. ഹരികുമാറാണ് കണ്ണങ്കോട് വാർഡിൽ ജനവിധി തേടുന്നത്. സഖാവിനെ സംബന്ധിച്ച് ആ വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും വളരെ നല്ല അഭിപ്രായമാണ്. കാരണം ദീർഘകാലമായി പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുകയും പിന്നെ നമ്മുടെ രണ്ട് സ്കൂളുകളുടെയും ചടയമംഗലം ഗവൺമെന്റ് മേടയിൽ സ്കൂളിന്റെ PTA പ്രസിഡന്റായി 7 വർഷക്കാലം ആ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾ മാത്രം നോക്കിയാൽ മതി. മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ ദീർഘകാലം PTA പ്രസിഡന്റായി ഈ രണ്ട് സ്കൂളുകളിലും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ടും അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള വികസന കാഴ്ചപ്പാടുകളോടുകൂടി ആ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ ഏകീകരിച്ചു കൊണ്ടുപോകുവാൻ വലിയ പരിശ്രമം നടത്തിയ ആളാണ് സഖാവ് ജെ.പി. ഹരികുമാർ. അതുപോലെ തന്നെ ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട്, ഒരു അനുഭവം ടൗൺ വാർഡിന്റെ പിന്നെ പഞ്ചായത്ത് മെമ്പറായിരുന്നു, നമ്മുടെ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ആ അനുഭവ സമ്പത്തെല്ലാം കൈമുതലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് JP ഹരികുമാറിനെ കണ്ണങ്കോട് വാർഡിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ 2-3 ദിവസക്കാലമായി ആ വാർഡിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും, തൊഴിലാളി സുഹൃത്തുക്കളെ, തൊഴിലുറപ്പ് രംഗത്ത് നിൽക്കുന്ന പ്രവർത്തകരെ, കുടുംബശ്രീ രംഗത്ത് നിൽക്കുന്ന പ്രവർത്തകരെ, എന്നുവേണ്ട ആ വാർഡിലെ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളെയും കണ്ട് വോട്ടഭ്യർത്ഥിച്ച് ആശീർവാദം വാങ്ങി നാളെ ഈ വാർഡിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി സഖാവ് JP Harikumar nomination സമർപ്പിക്കുകയാണ്. ആ നോമിനേഷന് കെട്ടിവെക്കുന്നതിനുള്ള തുക നമ്മുടെ തൊഴിലാളി സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ തൊഴിലുറപ്പ് രംഗത്ത് നിൽക്കുന്ന നമ്മുടെ കുടുംബ പിന്നെ സഹോദരിമാർ, ഇവരെല്ലാം ചേർന്ന് സംഭാവന നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ വാർഡിൽ വലിയ ഭൂരിപക്ഷത്തിൽ സഖാവ് JP Harikumar ജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ വളരെ ഭംഗിയായി ഈ വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ ഈ വാർഡിലെ മുഴുവൻ നിവാസികളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ JP ഹരികുമാറിനോടൊപ്പമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് തെളിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന്റെ വിജയം സുനിശ്ചിതമാണ് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്.
നമ്മളോട് പ്രതികരിച്ചത് ചടയമംഗലം CPIM LC secretary Shri ജയകുമാറാണ്. രാവിലെ കണ്ണങ്കോട് തൊഴിലുറപ്പ് തൊഴിലാളികളും ഇപ്പോൾ ചടയമംഗലത്തെ CITU തൊഴിലാളികളും ചേർന്നാണ് JP ഹരികുമാറിന് നാളെ കെട്ടിവെക്കാനുള്ള തുക കൈമാറിയത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. ഈ തത്സമയവും ഇവിടെ പൂർണ്ണമാകുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ വാർത്തകളും വാർത്താവിശേഷങ്ങളുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. നന്ദി, നമസ്കാരം.